ഹായ്, അപ്പൊ നമ്മളുള്ള പറശ്ശിനിക്കടവിന്റെ നേരെ അക്കരെ കേട്ടോ നമുക്ക് അലക്കല്ല് ഉണ്ടാക്കാനുള്ളത്. അതാക്കുന്നുണ്ട് അമ്പലം, കണ്ടില്ല? അവിടെ അതാക്കണ അമ്പലം ബോട്ടൊക്കെ ഉണ്ട്, കണ്ടില്ല? അപ്പൊ ഇതിന്റെ നേരെ പുഴയുടെ അക്കരെയാണ് നമുക്ക് പിന്നെ ഇതുള്ളത് കേട്ടോ, അലക്കുകല്ല് ഉണ്ടാക്കാനുള്ളത്. അപ്പൊ നമ്മള് അലക്കുകല്ല് ഉണ്ടാക്കാൻ പോവാണ്.
ആ.
ഹായ്, അപ്പൊ നമ്മളുള്ള പറശ്ശിനിക്കടവ് അടുത്ത് കമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ അലക്കുകല്ല് ഉണ്ടാക്കാൻ വന്നാണേ. അപ്പൊ ഈ വീടിന്റെ നേരെ ബാക്കിലാട്ടോ നമ്മള് അലക്കുകല്ല് ഉണ്ടാക്കണേ. ഒരു കാണിച്ചു. ബൈക്കിനാണ് വന്നത്, ബൈക്കിനാണ് ബൈക്കിനാണ് പോകുന്നത്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടിച്ചിട്ട്. അപ്പൊ ഏകദേശമൊക്കെ ഞങ്ങള് സെറ്റപ്പ് ആക്കിട്ടോ, ഏകദേശം ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല വെയിലാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ കുറച്ച് ഓലൊക്കെ ഇട്ടു കേട്ടോ. ഇത് ഏകദേശം ടൈലൊക്കെ ഒട്ടിച്ച് നമ്മള് ഏകദേശം സിമെന്റ് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം തിരക്കിയാക്കാൻ വേണ്ടിട്ട് ഒരു ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബോർഡല്ല, ടൈൽ ഇങ്ങനെ ഒട്ടിച്ചിന്. ഇത് വെള്ളത്തിന്റെ പൈപ്പ് കേട്ടോ. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ ഓൾറെഡി ഇവിടെ ഫിറ്റ് ആക്കിന്. വെള്ളത്തിന്റെ പൈപ്പ് ഇതിലെ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ടോ വെള്ളത്തിന്റെ പൈപ്പ് ആദ്യം പോലെ ഇട്ടുവെച്ചേന്നു കേട്ടോ. അതിന് നേരെ കണക്ഷൻ ഇതിലിങ്ങനെ കൊടുത്തിട്ട് ഈ സൈഡിൽ കൂടെ കൊടുത്തിട്ട് ഇവിടുന്നാണ്ട് വെള്ളം ഇവിടുന്ന് ഒരു വളഞ്ഞ ടാപ്പ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്ന ഒരു വളഞ്ഞ ടാപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന ഒരു ടാപ്പ് ഉണ്ട് കേട്ടോ. അതാണ് വെക്കുക കേട്ടോ. ഇവിടെ ഒരു വേസ്റ്റ് പോകാൻ ഒറ്റ പൈപ്പ് കൊടുത്തിന്. ഇത് നേരെ ആദ്യത്തെ വേസ്റ്റിന്റെ പൈപ്പാട്ടത്, അതിലേക്ക് നേരെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അത് നേരെ ഇതിലേക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ ടാങ്ക് കേട്ടോ. ആ ഭാഗത്ത് ഇവിടെ കിണറുണ്ട്, കിണറുണ്ട് കേട്ടോ. അവിടെ അടിപൊളി കണ്ടില്ലേ, ആ ഉള്ളിന്ന് വെള്ളം മുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് ഇത് നല്ല ഗ്രൂ വരച്ച അടിപൊളി കല്ലാട്ടോ. ഇത് നമ്മളവിടുന്ന് ബൈക്കിന് ഇങ്ങോട്ട് നൂറ്റി നാപ്പത് കിലോമീറ്റർ, നൂറ്റി നാപ്പത് അല്ലേ, നൂറ്റി നാപ്പത് കിലോമീറ്റർ ബൈക്കിന് കരുവാങ്കല്ലുന്ന് കൊണ്ടുവന്ന കേട്ടോ.
മുപ്പത്
കരുവാങ്കല്ലുന്ന് കൊണ്ടുവന്ന കല്ലാണ് ഇട്ടത് ഇങ്ങോട്ട്. നൂറ്റി നാപ്പത് കിലോമീറ്റർ മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന കേട്ടോ നമ്മളെ ഈ പറശ്ശിനിക്കടവ് ഈ ഭാഗത്തേക്ക്.
കണ്ണൂരേക്ക്, മലപ്പുറത്ത് നിന്ന് കണ്ണൂരേക്ക്.
അത് ഇവിടെ ഈ നീളമുള്ള കല്ല് കിട്ടുന്നില്ല, അമ്പത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള കല്ല് കിട്ടില്ല. അവിടെ പന്ത്രണ്ട് സെന്റിമീറ്റർ ഉള്ള കല്ല് കിട്ടുള്ളൂ ഈ ഭാഗത്ത്. പിന്നെ താന്തൂർ സ്റ്റോൺ ഉണ്ടാവുക, അത് വീതി കുറവാണ്ടാവുക, നീളക്കനുള്ള ടൈപ്പാ. അപ്പൊ ഇത് ഇങ്ങനെ ഇത്രയും ഭാഗത്ത് ഞങ്ങളിവിടെ കടയിലൊക്കെ ചോദിച്ച് കല്ല് കിട്ടാൻ വേണ്ടിട്ട്, അപ്പൊ കിട്ടണില്ല. ഇത് നല്ല അടിപൊളി ഗ്രൂ ഒക്കെ വരച്ചിട്ട് നല്ല ടൈപ്പ്, നല്ല അലക്കാൻ പറ്റിയ കല്ലാട്ടോ. ഇവിടെ പുറത്തേക്ക് ലേശം ചാട്ടം കൊടുക്കും, ചാട്ടം കൊടുത്തിന്. പക്ഷെ ഞങ്ങൾ പുതിയ തെരു, പുതിയ തെരു പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മൾ ടൈലെടുത്ത്. പറ്റ മോശാട്ടോ ടൈല്, തനി ലോക്കൽ ടൈലാണ്. ആരും അവിടെ പോയി പെടണ്ട. എന്താണ് മംഗലിക്കടയിൽ പോയിട്ട് ആരും ടൈലെടുക്കരുത് കേട്ടോ, അത് പറ്റ മോശാണ്. ആ കണ്ണൂരുള്ള പുതിയ തെരു എന്ന് പറഞ്ഞാൽ മങ്കടത്ത്, അന്ന് മംഗലത്ത്, മംഗലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൈൽ ആരും പോയി ആരും എടുത്ത് പെടണ്ട. ഞങ്ങൾ പെട്ടിണ്. ഇത് ഫുള്ള് പൊട്ടാണ്. ചെറിയൊരു എല്ലാം ഒന്ന് കട്ട് ചെയ്താൽ മതി, അപ്പം ടൈല് നാല് ഭാഗത്ത് കൂടി പൊട്ടും. അങ്ങനത്തെ ടൈലാട്ടോ. പോയി ഞങ്ങൾ എല്ലായിടത്തും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ വർക്ക് ചെയ്യണതാണ്. അപ്പൊ മംഗലത്തെ ടൈല് പറ്റ മോശം കേട്ടോ. കേരളത്തിൽ ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും മോശമുള്ള ടൈല് മംഗലത്താണ് കേട്ടോ, കണ്ണൂർ പുതിയ തെരുവില്. അപ്പം ഇത് അടിപൊളി അടിപൊളിയായിട്ട് ഞങ്ങൾ ചെയ്തിന് ഉള്ളോണ്ട് കേട്ടോ. ഉള്ളോണ്ട് ഓണം പോലെ ഞങ്ങളെ ഫുൾ ക്ലിയർ ആക്കി ഞങ്ങൾ ചെയ്തിന് കേട്ടോ. അപ്പോ ഈ ഇനി ഇത് കാവി കൊടുക്കാണ്ട് കാവി കൊടുത്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഹായ്, അപ്പൊ നമ്മള് ഇത് കാവിയൊക്കെ കൊടുത്ത് പോയിന്റ് ഒക്കെ ചെയ്ത് ഇവിടെ പോയിന്റ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ നല്ല ഫുൾ സെറ്റപ്പ് ആക്കി കേട്ടോ. നല്ല കാവിയൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി കാവി കൊടുത്തു കേട്ടോ. പിന്നെ ഇവിടെ സൈഡില് ഇത് കല്ലിന്റെ സൈഡിലൊക്കെ കാവി കൊടുത്ത് നല്ല വൃത്തിയില് നല്ല വൃത്തിയില്ലാതെ നല്ല ക്ലിയർ ആക്കി ചെയ്തു കേട്ടോ. മൊത്തത്തില് എല്ലാം കൊണ്ടും ഉഷാറായിണ്. അപ്പൊ നമ്മളെ മുതലാളിന്റെ മോണ്ട് ഇവിടെ, മുതലാളി ഗൾഫിലാണ്, മുതലാളിന്റെ മോണ്ട് ഇവിടെ. അവനോട് അഭിപ്രായം ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളിയാണിത്.
അന്റെ പേരെന്താ?
അജ്മീർ.
അജ്മീർ. എത്ര പഠിക്കണേ?
അഞ്ച്.
അഞ്ചിലാണ് പഠിക്കണേ. ഓൻ വരെ പറഞ്ഞു സൂപ്പറാണെന്ന്. അടിയില്ല, അടിപൊളിയാക്കി നമ്മൾ ചെയ്തിട്ടോ. കണ്ണൂരാട്ടോ, കണ്ണൂര് ഇവിടെ എന്താ സ്ഥലത്തിന്റെ പേര്?
ഇങ്ങോട്ടെന്താ പറയാ?
ഇങ്ങോട്ട് പാട്ടയം, പാട്ടയം.
പാട്ടയം.
അപ്പൊ നമ്മളടുത്ത് ഇനി എയർപോർട്ടിന്റെ അവിടെ കേട്ടോ. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം. Okay, bye.